ആമയോട് സാദൃശ്യമുള്ള പാറ കൊണ്ട് പ്രസിദ്ധമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് ഇടുക്കിയിലെ ആമക്കല്ല്. ട്രക്കിങ്ങിനും ഓഫ് റോഡ് ജീപ്പ് സഫാരിക്കുമായി നിരവധി സഞ്ചാരികൾ എത്തുന്ന സ്ഥലം. ആമക്കല്ലിൽ ഇനി ആമയുടെ സാദൃശ്യമുള്ള പാറ മാത്രമല്ല, സഞ്ചാരികളെ കാത്ത് ആമയുടെ ശില്പവും ഉണ്ടാകും. 42 അടി നീളവും 24 അടി വീതിയും 15 അടി ഉയരവുമുണ്ട് ആമക്കല്ലിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ആമശില്പത്തിന്. കോൺക്രീറ്റ് ശില്പ നിർമ്മാണത്തിൽ പ്രഗത്ഭനായ ജോയി ദാനിയേലാണ് ശില്പം ഒരുക്കുന്നത്.
അപ്പോൾ ടൂറിസ്റ്റുകൾ വരുമ്പം വന്നാലും അവർക്ക് ഈ ഒരു പാറ, ആമയുടെ രൂപത്തിലൊരു പാറ മാത്രമേ അപ്പുറത്തേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കൊരു മനസ്സിലാശയം എന്നാൽ നമുക്കിവിടെ ഒരു ആമയുടെ രൂപത്തിലൊരു കോട്ടേജ് പണിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതിൻ്റെ വർക്കുകളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ എന്നെ സമീപിച്ച് ചെയ്യാമെന്ന് ചോദിച്ചു. ഞാൻ മാക്സിമം ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയെ വന്ന് എൻ്റെ അടുത്ത് വന്നു. അങ്ങനെ ഞങ്ങൾ ഒരു 6 മാസം മുമ്പ് ഇതിൻ്റെ ഫൗണ്ടേഷൻ്റെ പണിയെല്ലാം തുടങ്ങി. അതിനുശേഷം കട്ട കെട്ടി, അതിനുശേഷം ഇതിൽ വന്നു. പിന്നെ അതിൻ്റെ ഒറിജിനൽ രൂപത്തിലേക്ക്, ഒരു ആമയുടെ യഥാർത്ഥ രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഏറെക്കുറെ ഇത്രവായി. ഇത് ഫുൾ വർക്ക് തീർത്തതിന് ശേഷം പിന്നെ എല്ലാവരും വിളിച്ച് കാണിച്ച് വേണ്ട രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് പഞ്ചായത്തിലേക്ക് അറിയിച്ച് ചെയ്യാനാണ് പുള്ളി പ്ലാൻ ഇട്ടിരിക്കുന്നത്.
വെറുമൊരു ശില്പമായല്ല ആമശില്പം ഒരുക്കുന്നത്. സഞ്ചാരികൾക്ക് താമസിക്കാൻ 2 മുറികളും ചെറിയൊരു ആർട്ട് ഗ്യാലറിയും ഈ നിർമ്മിതിയിൽ ഉണ്ടാകും. 6 മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. പ്രദേശവാസിയായ രതീഷ് പ്രസന്നൻ എന്ന സംരംഭകനാണ് ഈ നിർമ്മിതി ഒരുക്കുന്നത്.